കപ്പയും ഇച്ചിരി ചിക്കനോ അല്ലെങ്കിൽ ബീഫോ എന്തെങ്കിലും ഇട്ടൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു.
മൊത്തം പോച്ചത്.
എല്ലാം നമുക്ക് നോക്കാനിയാ. ഇതേന്റെ വേരൊക്കെ മേളിലാണ് നിൽക്കുന്നത് കേട്ടോ. നോക്കിയേ, ഒരു മാസം കൂടെ ആയിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു പറയത്തക്ക കുറവൊന്നും നമ്മൾ കാണുന്നില്ല ഇതില്ലല്ലേ?
ആ, കപ്പയുണ്ട് കപ്പയുണ്ട് കപ്പയുണ്ട്. ആ ആ
ഉണ്ട്. അടുത്ത മാസമായിരുന്നെങ്കിൽ നമുക്കിത് കുറച്ചും കൂടെ കിട്ടിപ്പോയെന്ന് തോന്നുന്നു.
ആ, അത് ശരി.
ഇപ്പൊ വല്ലതും ഉണ്ടോ അതിനകത്ത്?
ആ, ഞങ്ങൾ അടുത്തത് കൂടെ ശ്രമിച്ചു നോക്കും, എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്കറിയാമല്ലോ. ഏ ഇന്നത്തെ മട്ടനും കപ്പയും കൂടെ ആക്കാമെന്ന് വിചാരിച്ചു.
അത്.
കപ്പ കുഴപ്പമില്ലല്ലേ? അതിൽ നമ്മുടെ വീട്ടിലുണ്ടാക്കിയത് തന്നെ നമ്മൾ ചെയ്യും, കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് അതിന്. ഏ എല്ലാരും എല്ലാരും കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക. ഒരു ചെറിയ കഷ്ണമായാലും നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ
നമുക്കൊരു ചായ കുടിച്ചാലോ?
പറയേണ്ടതായിരുന്നു.
കുറ്റി സെറ്റ് മുളക് ശരിയാണോ? അല്ല, കഴിക്കാനാ. കഴിക്കാൻ.
ഞങ്ങളുടെ പ്രകൃതി രമണീയമായ കരുവാറ്റയിലേക്ക് ഞങ്ങളിതാ എത്തിക്കഴിഞ്ഞു. എന്ത് ശാന്ത സുന്ദരമാണെന്നറിയാമോ നമ്മുടെ ഗ്രാമം.
വാ മക്കളെ, രണ്ടുപേരും വന്നോ? വാ, വന്നു വന്നു.
ഞങ്ങൾ വന്നു വന്നു. ആ, ഇന്നെന്താ വിശേഷമൊക്കെ പറ.
ഞങ്ങള് കപ്പയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് കപ്പയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
ആണോ?
ഇന്ന് അമ്മയാണേ കറി വെക്കണ്ട കേട്ടോ.
ആ ശരി എന്നാ.
കൂട്ടെ എല്ലാരും കുറെ പേരുണ്ട് നമ്മളുടെ വീടിന്റെ അടുത്തുള്ള. ഞങ്ങളെ നന്ദ, പിന്നെ ഞങ്ങളെ മോഹനമാമൻ, ഞങ്ങളുടെ ചിറ്റപ്പൻ.
നന്ദക്കുട്ടിയുണ്ട്.
ഇത് കുറച്ച് കപ്പയാ കേട്ടോ. വേവോ അമ്മൂമ്മ? ഇത് കണ്ടിട്ട് എങ്ങനെയുണ്ട്?
കണ്ടിട്ട് വേവുമെന്ന് തോന്നുന്നു. പിന്നെ
ഭയങ്കര.
ഞാൻ ഇപ്പം ഇന്നാ പറിച്ച് ആദ്യമായിട്ട് ഇത് പുഴുങ്ങുവാ. എന്നാലും വേവ്, നല്ല കപ്പയാണ്.
മട്ടൻ കറി വെക്കാനായിട്ട് അര കിലോ മട്ടൺ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് എണ്ണ, രണ്ട് വലിയ സവാള നീളത്തിലരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ചെറിയ ഉള്ളി ചതച്ചത്, രണ്ട് പച്ചമുളക് നീളത്തിലരിഞ്ഞത്, സവാള, കറിവേപ്പില. ഇനി മസാല: മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി. മട്ടൺ വേവിച്ച് എടുക്കാം. അതിനായിട്ട് അര കിലോ മട്ടൺ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, ഗരം മസാല, കറിവേപ്പില, ഒരു അര ഗ്ലാസ് വെള്ളം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം.
മട്ടൻ കറി വെക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ടെങ്കിൽ തീ കുറച്ച് വെക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുക. അത് ചെറുതായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് ചെറിയ ഉള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. രണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. രണ്ട് വലിയ സവാള നീളത്തിലരിഞ്ഞാണിത്. ഉപ്പിട്ട് കൊടുക്കാം. അപ്പം സവാള നന്നായിട്ട് വഴണ്ട് കിട്ടും. നല്ലോണം മൂക്കണം അല്ലേ?
പിന്നെ കുറച്ചു നേരം അടച്ചു വെക്കാം. പൊടികളൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്.
ഇനി തക്കാളി ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുക്കാം.
തക്കാളി നന്നായി വഴണ്ടു വന്നിട്ടുണ്ട്.
നമുക്കിനി വേവിച്ച് വെച്ചിരിക്കുന്ന മട്ടൺ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
മുള കപ്പ ശരിയായിട്ടുണ്ട്. അടുത്തായിട്ട് കടുവറക്കാം.
കടുക് വറക്കാം. ഈ പാത്രത്തിലേക്ക് കടുക് വറക്കാൻ ആവശ്യമായ എണ്ണ ഒഴിക്കാം.
ഇനി കടുക് ഇട്ട് കൊടുക്കുക.
കറിയും മട്ടൺ കറിയും റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാ ദിവസവും ഞങ്ങളല്ലേ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത്. ഇന്ന് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ വന്നിട്ടുണ്ട്. പുള്ളിക്കാരനെ കൊണ്ട് നമുക്ക് നോക്കാം. കഴിച്ചു നോക്കാം.
അടിപൊളി സാധനം, അടിപൊളിയായിട്ടുണ്ട്.
എല്ലാ വീഡിയോസും കണ്ടിട്ട് നമുക്ക് അഭിപ്രായങ്ങളൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തരികയും എന്തൊക്കെ മാറ്റങ്ങൾ വേണമെന്നും ഒക്കെ പറഞ്ഞു തരുന്ന ആളാണ്. ആ മോഹൻമാമൻ ഇത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ എല്ലാവരും വീട്ടിലിത് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.
ബൈ.
Bye, tata.
Rajahmundry Ragamanjari మాయమ్మ పేరు తలవనోళ్ళు లేరు మేస్తిరి. కళాకారుల ఫ్యామిలీ మరి.